ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ-കൊച്ചിൻ പാലം പാത നിർമ്മാണം അനിശ്ചിതമായി നീളുമെന്ന് ഉറപ്പായി. പ്രവൃത്തിയിൽ നിന്നും നീക്കം ചെയ്ത കരാറുകാരൻ കോടതിയെ സമീപിച്ചതോടെയാണ് പ്രവർത്തികളുടെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. 4 വർഷത്തോളമായി കരാർ ഏറ്റെടുത്ത് പാത നിർമ്മാണം പൂർത്തിയാക്കാതിരുന്ന കരാറുകാരനെ കഴിഞ്ഞ മാസം PWD നീക്കം ചെയ്തിരുന്നു. പ്രവൃത്തികളുടെ 60 ശതമാനത്തോളം പൂർത്തിയാക്കിയെങ്കിലും ശേഷിക്കുന്ന പ്രവൃത്തികൾ നടത്താൻ കഴിയാതെ വന്നതോടെയാണ് ഇയാളെ കരാറിൽ നിന്നും നീക്കം ചെയ്തത്. ബാക്കി നിർമ്മാണം നടത്താൻ പുതിയ ദർഘാസ് ക്ഷണിക്കാനുള്ള നടപടിയും ആരംഭിച്ചിരുന്നു. ഇതിനിടെയാണ് നിരവധി അവസരങ്ങൾ ലഭിച്ച കരാറുകാരൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വീണ്ടും 15 ദിവസത്തെ സമയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്ന് PWD അധികൃതർ അറിയിച്ചു. 1.5 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള പൊതുവാൾ ജംഗ്ഷൻ കൊച്ചിൻ പാലം പാത നിർമ്മാണം 4 വർഷത്തോളമായി വൈകിയത് വലിയ വിവാദമായിരുന്നു. കരാറുകാരനെ നീക്കം ചെയ്യാൻ നടപടികളുണ്ടായപ്പോൾ ഉന്നതാധികാര സമിതിയിൽ നിന്നും അവസരം വാങ്ങിയാണ് ഒടുവിൽ പ്രവർത്തികൾ നടത്തിയത്. പൂർണ്ണമായും തകർന്നിരുന്ന പാതയിലൂടെയുള്ള യാത്ര ദുഷ്കരമായതിനാൽ വലിയ പ്രതിഷേധവും ഉയർന്നിരുന്നു. ഭരണപക്ഷ പാർട്ടിയായ CPM ഉൾപ്പെടെ PWD ഓഫീസിൽ സമരം നടത്തി. പ്രശ്നപരിഹാരം കാണാൻ MLA ഉൾപ്പെടെ ഇടപെട്ടെങ്കിലും ഇപ്പോഴും പാതയുടെ നിർമ്മാണം അനിശ്ചിതത്വത്തിലാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.